Hello, good morning. ഇന്ന് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്ന് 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 ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. കടയിൽ പോകണം, സാധനം വാങ്ങിക്കണം, പിന്നെ മോറിൽ പോകണം, വേറെ കടയിൽ പോകണം. അങ്ങനെ പല കടകളിൽ മാറി മാറിയാണ് ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. കുറച്ച് മോറിൽ നിന്ന് വാങ്ങിക്കും, കുറച്ച് കടയിൽ നിന്ന് വാങ്ങിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ എനിക്ക് എന്തായിരുന്നു, ഇഡലി ആയിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഇഡലി ഇട്ട് കഴിഞ്ഞു, അതിൻ്റെ ബാക്കി മാവുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ മോനൊരാളുണ്ട്, അവൻ പോയി, രാവിലെ പോയി. അവൻ ഞാൻ 2 ദിവസത്തിന് മാവരച്ച് വെക്കും. ഇന്ന് ദോശയാണെങ്കിൽ നാളെ ഇഡലി, ഇന്ന് ഇഡലി ആണെങ്കിൽ നാളെ ദോശ. അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ. പിന്നെ കുറച്ച് താമസിച്ചൊക്കെയാണ് എഴുന്നേറ്റത്. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് സ്കൂളിൽ പോകേണ്ട പിള്ളേരെ ഒന്നും രാവിലെ എന്നാ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് കഞ്ഞിയും കറിയും ഒക്കെ വെച്ചിട്ട് പിള്ളേരൊന്നും സ്കൂളിൽ പോകേണ്ട പിള്ളേരൊന്നും ഇല്ല. ഇച്ചിരി താമസിച്ചിരുന്നാലും മതി. അതുകൊണ്ട് ഞാൻ ഇന്നലെ ദോശമാവ്, ഇന്നലത്തെ ദോശമാവ് ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ചമ്മന്തിയും കൂടെ, കട്ടച്ചമ്മന്തിയും കൂടെ വെച്ചു. അതായത് പിന്നെ ചമ്മന്തി അരച്ചിട്ട് എണ്ണയ്ക്കകത്ത് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് കട്ടച്ചമ്മന്തി പോലെ എടുത്തു, അതുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ വൈകിട്ട് തേങ്ങാച്ചോറും നല്ല അടിപൊളി ബീഫ് കറി ഉണ്ടാക്കിയായിരുന്നു. അപ്പം ബീഫിൻ്റെ കറി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ ദോശയ്ക്കൊക്കെ അത് മതിയല്ലോ. കൽഗുൽത്തായിട്ട് കിടക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ദോശയും സാമ്പാറും ചമ്മന്തി, കട്ടച്ചമ്മന്തി പോലെ ഉണ്ടാക്കി. അപ്പോൾ സാമ്പാറും ദോശയും ചമ്മന്തിയും. കടയ്ക്ക് പോകുന്നതിന് മുമ്പ് അടുക്കളയെല്ലാം ക്ലീനാക്കി തൂത്തും വാരി എല്ലാം നല്ല നീറ്റാക്കിയിട്ട് ഞാൻ പോകത്തുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെല്ലാം വലിച്ചു വാരിയിട്ട് പോയിട്ട് എല്ലാ സാധനം എല്ലാം മേടിച്ചോണ്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് കയറാൻ നോക്കുന്നത് നമ്മൾ പിന്നെ മടിയാണ് ഈ ചെയ്യാനായിട്ടും. ഇനി പാത്രം എല്ലാം നിരന്ന് വലിക്കുന്നത്. ഞാനിനി എവിടെ പോയാലും തീരെ നിസ്സാരം പുറത്തോട്ട്, അതായത് നമ്മുടെ തൊട്ടടുത്ത് വരെ പോയാൽ പോലും ഞാൻ എന്തെങ്കിലും രാവിലെ പോകേണ്ട ആവശ്യം വന്നോ, ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അല്ലെ എനിക്ക് ഭയങ്കര മടിയാണ് വന്നു കഴിഞ്ഞിട്ട്. കാരണം വന്നിട്ട് നമുക്ക് പുറത്തോട്ടെവിടെയെങ്കിലും യാത്ര, കല്യാണത്തിനായിക്കോട്ടെ, സാധനം മേടിക്കാനായിക്കോട്ടെ, എന്ത് കാര്യത്തിനായിക്കോട്ടെ, നമ്മൾ പുറത്തോട്ട് പോയിട്ട് വന്നിട്ട് നമുക്ക് ഈ അടുക്കളയും പരിസരവും നിരന്ന് കിടന്ന് കാണാൻ എനിക്ക് മടി. ഞാൻ എല്ലാം വൃത്തിയാക്കി, തുടച്ച് വൃത്തിയാക്കി, അടുക്കള നീറ്റാക്കി, തൂത്തുവാരി പാത്രം കഴുകി വെച്ചിട്ട് മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണുമ്പോഴത്തേനും ഒരു സന്തോഷം അല്ലേ. അടുക്കളയെല്ലാം നീറ്റാക്കി വൃത്തിയാക്കി. എന്താ നമ്മൾ മണി പ്ലാന്റ് വെച്ചേക്കുന്നുണ്ടോ? പിന്നെ ഇവിടെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. ബാൽക്കണിയിലൊക്കെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ബാൽക്കണിയിൽ ചെടിയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം അത് കൊണ്ട് അവന്മാർ ഇവിടെ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഞാൻ കണ്ടില്ല. ഞാനിപ്പോൾ ഇവിടെയൊക്കെ കല്ലിട്ടേക്കുന്നത്. ഇവിടെ ഒന്നും അവന്മാർ കല്ല് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. വിമാനം കിടക്കുക.
അതിന് പഞ്ചായത്ത് നന്നാക്കി ശരിയാക്കി എടുക്കണം. എന്നാൽ മാത്രം.
എത്ര ഉണ്ട്?
400.
ഏ, എന്നിട്ട് നാലുണ്ട്.
400.
അതിൽ ചെറുതില്ലല്ലേ? ആ, എന്നാ അതെടുത്ത്. അവിടെ നേരെ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി പോവാം. മാണിവയലിൽ സ്റ്റോഴ്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്. മറ്റേ ആ സാധനം എടുക്കുക, അച്ചപ്പം.
ഒരെണ്ണം പോരെ?
വെട്ടുകേക്ക് തീർന്നില്ലേ? വെട്ടുകേക്ക്. ആ, അതെ, രണ്ടും മതിയോ?
ഒരെണ്ണം കൂടെ വേണം.
എടുത്തോ. അതിനാ
ഇത്
പപ്പട പൊളിയോ? നമ്മൾ പണ്ട് മോതിരവളയെന്ന് പറയുന്ന സാധനം ഈ പള്ളിപ്പെരുന്നാളിന് പറയുന്ന സമയത്തൊക്കെ കിട്ടത്തില്ലേ ആ സാധനം. പിന്നെ മുറുക്ക്, കടല, ബ്രെഡ്
ഏതൊക്കെ നോക്കാം.
ഇതുണ്ടോ ഈ സാധനം? പിന്നെ കുറേ സാധനങ്ങളുണ്ട്. ഉണ്ടോ? മധുരമുള്ള ഐറ്റംസ് ആയത്. ഇത് നമ്മുടെ വെട്ടുകേക്ക്, ഇത് മധുരമുട്ടായി, പണ്ടത്തെ നമ്മുടെ നൊസ്റ്റാൾജിയ സാധനം മധുരമുട്ടായി. അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ ഈ കടയിലോട്ടാണ്.
പച്ചക്കറി.
ഏത്തപ്പഴം, ചെറിയ പഴവും വലിയ ഏത്തപ്പഴവും. കപ്പ നല്ല കപ്പയാണോ? വേവുന്നതാണോ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൊണ്ട് വേവാത്ത കപ്പയായിരുന്നു. മറ്റേത് കൈവില ചോദിക്കണേ കേട്ടോ. കടച്ചക്ക, ഇത് കടച്ചക്ക എന്തായാലും കടച്ചക്ക അത് മതി. 2.5 കിലോ ആയില്ലേ?
അതെ, ആ വലിയ കപ്പ വാങ്ങിക്കാൻ.
അത് കുഴപ്പമില്ല, അത് നല്ലതാന്നേ.
വേറെ ഒന്നുമില്ല.
ഏ, അതെടുത്ത് അതെടുത്ത്. ഒത്തിരി വലുത് വേണ്ട, ചെറുത് മതി. അത് കേടാ, അത് കേടല്ലേ?
കേടല്ലല്ലോ.
അതുണ്ട് അവിടെ കണ്ടോ, ഞാൻ എടുത്തത് കുഴപ്പമില്ലായിരുന്നു. കണ്ടോ, അതെല്ലാം ചതഞ്ഞ കൊണ്ടിരിക്കുക. ഉണ്ട്, അതെടുത്തേ.
ഇതോ?
അത് ഇത് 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 ഇതിനെ പുറകെ താഴെ ഇരിക്കുന്നത്.
ഇതോ?
ആ ആ, അതും കേടാ അല്ലേ?
ഇല്ല, ഇത് ഭേദം ഇത് തന്നെയാ.
അതാ ഞാൻ എടുത്തത് തന്നെ ഭേദം. അതാ ഞാൻ പറഞ്ഞേ, ഞാൻ നോക്കി എടുത്തേ. കാരണം എല്ലാത്തിലും
ഇത് തന്നെയാ ഭേദം.
പുള്ളിക്കാരനെല്ലാം തപ്പി തപ്പി അവസാനം ഞാൻ എടുത്ത് തന്നെ കടച്ചക്ക തന്നെ എടുത്തു.
അതിനാ വിലയാ?
നമുക്ക് പൊടികളെല്ലാം പൊടിച്ച് കിട്ടും. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, എല്ലാ പൊടികളും ഇവിടെ നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് കിട്ടും. നമുക്ക് വേറെ ഒരു ഇത് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നല്ലതായിട്ട് പൊടി നമുക്ക് മേടിച്ച് ഫ്രഷായിട്ടുള്ള നല്ല ഗരം മസാലയ്ക്കൊക്കെ നല്ല മണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഗരം മസാല പൊടിയൊക്കെ വാങ്ങിക്കും. ഗരം മസാല പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ക്വാളിറ്റിയുള്ള ഇതാണല്ലേ സാധനം? ഇത് മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടി. ഇവിടെ നിന്ന് ആൾക്കാർ പുറത്തോട്ടൊക്കെ ഗരം മസാല പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും പൊടിച്ച്. നല്ല മണമാണ് ഗരം മസാല പൊടി.
ഈന്തങ്ങാപ്പൊടിയോ?
ഈന്തങ്ങാപ്പൊടി ഈ പുട്ടൊക്കെ ഉണ്ടാക്കുന്നല്ലേ? ഈന്തങ്ങ പുട്ടൊക്കെ.
ഇന്തില്ലേ?
ആ.
ആ, ഇത് ഇത്.
കാണിച്ചേ. ആ, അതെ, ഈന്തങ്ങ കണ്ടോ?
അതാ ഈന്തങ്ങ.
ഇത് പച്ച, ഇത് ഉണക്കുവോ?
ആ, അത് ഉണക്കി അപ്പുറത്ത് വേണമെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം.
ഇത് പക്ഷെ തിന്നാൻ കൊള്ളു ഇങ്ങനെ?
അങ്ങനെ അത് കൊള്ളത്തില്ല, അത് ഉണക്കി പൊടിക്കുമല്ലേ?
ഭയങ്കര കട്ടുള്ളതാണ്.
അത് പുട്ടൊക്കെ ഉണ്ടാക്കാൻ കൊള്ളാൻ തോന്നുന്നു അല്ലേ?
ആ, പുട്ടൊക്കെ ഉണ പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് പുട്ട്. ഓ, ഉണങ്ങിയിട്ടല്ലേ? ആ, ഈന്തങ്ങ ഉണങ്ങി.
ഇത് ഉണങ്ങിയത് ഇതാണ് അല്ലേ? എന്നിട്ട് ഇത് ഇങ്ങനെ വെള്ളത്തിൽ
നടുവ് വെട്ടി മുറിക്കും.
BP വയ്ക്കാൻ വന്നിരിക്കുക, BP വയ്ക്കാനായിട്ട് വന്നു. ഉണ്ട്. കുറവാണോ? നോർമലാ. മരുന്ന് കഴിക്കുന്നുണ്ട്, അതാ നോർമലായ. അടുത്ത ആൾ BP നോക്കായിരുന്നു. ഓ, രണ്ടുപേർക്കും ഒരുപോലെ വേണ്ട. രണ്ടുപേർക്കും BP ഒരുപോലെ 130. ഞാനും മരുന്ന് കഴിക്കുന്നു, പുള്ളിയും മരുന്ന് കഴിക്കുന്നുണ്ട്. ആ, ഇനി ഞാൻ മോറിലോട്ട് പോകാം കേട്ടോ. മോറില ഇവിടെ നമ്മൾ സാധനം വാങ്ങിക്കുന്നു, ബാക്കി സാധനം. നീലമാമ്പഴം, നീലമാമ്പഴം.
ഇത്ര ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെന്ന് വീട്ടിൽ ചെന്ന് നോക്കിയിട്ട് കൊടുത്താൽ അവർ വീട്ടിൽ നമുക്ക് കൊണ്ടുതരും. അപ്പോൾ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ കുറച്ച് സാധനം മേടിക്കും കടയിൽ നിന്ന്. ഇവിടുന്ന് ഒരു നാരങ്ങാവെള്ളം കുടിക്കുന്ന പതിവുണ്ട്. നാരങ്ങാവെള്ളം കുടിക്കാം. സാധനമെല്ലാം മേടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. ഇത് ബേക്കറി ഐറ്റംസ്, ചപ്പാത്തി, ഇത് ചെറുപഴം, ഏത്തക്കാപ്പഴം, ഇത് തേങ്ങ, ഒരാഴ്ചത്തിന് 6 തേങ്ങ. ഇത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഐറ്റംസ്. ഇത് ബ്രൂവ്, പിന്നെ ചിക്കൻ. കരണ്ടില്ല ഇവിടെ കേട്ടോ, വന്നപ്പോൾ കരണ്ട് ഇല്ല. ഇത് അപ്പോൾ ഇവിടെ വന്ന് കയറിയപ്പോഴത്തേനും കരണ്ടില്ല. വീട്ടിൽ വന്നു. ഇനിയിപ്പം സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കണം, ഭക്ഷണം കഴിക്കണം. അപ്പോൾ സമയം 12:45, 12:30 കഴിഞ്ഞു. അപ്പോൾ ടാറ്റ, നാളെ കാണാം.